നമസ്കാരം, എല്ലാ Malayali Vartha പ്രേക്ഷകർക്കും വാർത്തകളെ കൊണ്ട് നിറഞ്ഞൊരു ലോകത്തിലേക്ക് സ്വാഗതം. നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ശക്തമായ സി പി എം പോരാളിയായിരുന്ന സമയത്ത് ചെസ്റ്റ് നമ്പർ ഇട്ട് ഇന്ന ഇന്ന മാധ്യമപ്രവർത്തകർ ഉൾപ്പെടെയുള്ളവരെ അറസ്റ്റ് ചെയ്യുമെന്ന് പി വി അൻവർ പറയുകയും ചെയ്യുകയും ചെയ്തു. എന്നാൽ കാലം വളരെ പെട്ടെന്ന് മാറി. സർക്കാരും പാർട്ടിയുമായി തെറ്റി. സ്വന്തമായി ഡി എം കെ പാർട്ടി രൂപീകരിച്ച് അവസാനം സമരത്തിന്റെ ഭാഗമായി ജയിലിലുമായി. Nilambur forest office D M K പ്രവർത്തകർ തകർത്ത കേസിൽ റിമാൻഡിലായ Nilambur M L A P V അൻവറിനെ തവനൂർ ജയിലിലെത്തിച്ചു. തവനൂർ ജയിലിലേക്ക് എത്തിക്കുന്നതിന് മുന്നോടിയായി അൻവറിനെ കുറ്റിപ്പുറം താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച് രണ്ടാം തവണയും വൈദ്യപരിശോധന നടത്തി. പതിനാല് ദിവസത്തേക്കാണ് അൻവറിനെ റിമാൻഡ് ചെയ്തിരിക്കുന്നത്. നിലമ്പൂർ ഫോറസ്റ്റ് ഓഫീസ് തകർത്ത കേസിൽ അൻവർ ഒന്നാം പ്രതിയാണ്. ജാമ്യമില്ലാ വകുപ്പുകൾ അടക്കം ചുമത്തിയ കേസിൽ അൻവർ അടക്കം പതിനൊന്ന് പ്രതികളുണ്ട്. കൃത്യനിർവഹണം തടയൽ, പൊതുമുതൽ നശിപ്പിക്കൽ അടക്കം വകുപ്പുകളാണ് ചുമത്തിയത്. ആദിവാസി യുവാവിനെ ആന ചവിട്ടിക്കൊന്നതിൽ പ്രതിഷേധിച്ച് നടത്തിയ മാർച്ചാണ് വനം വകുപ്പ് ഓഫീസ് ആക്രമണത്തിലേക്ക് എത്തിയത്. മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരം നടത്തിയ അറസ്റ്റെന്നായിരുന്നു വീട്ടിൽ നിന്നും അറസ്റ്റ് ചെയ്ത് പുറത്തിറങ്ങുന്നതിന് മുന്നോടിയായി മാധ്യമങ്ങളോട് പി വി അൻവർ പറഞ്ഞത്. എം എൽ എ ആയതിനാൽ മാത്രം നിയമത്തിന് കീഴടങ്ങുകയാണെന്ന് പി വി അൻവർ പ്രതികരിച്ചു. അറസ്റ്റുമായി സഹകരിക്കും, നിയമം അനുസരിക്കുന്നയാളുടെ ഉത്തരവാദിത്തമാണത്. മോദിയേക്കാൾ വലിയ ഭരണകൂട ഭീകര പിണറായി നടപ്പാക്കുകയാണെന്നും അൻവർ ആരോപിച്ചു. അതിനിടെ പി വി അൻവറിന് പിന്തുണയുമായി കോൺഗ്രസ് രംഗത്തെത്തി. P V Anvar M L എയുടെ അറസ്റ്റിലെ സർക്കാരിന്റെ ഉദ്ദേശശുദ്ധി ശരിയല്ലെന്ന് ചൂണ്ടിക്കാട്ടി K P C C president K Sudhakaran M P വാർത്താക്കുറിപ്പിറക്കി. പൊതുമുതൽ നശിപ്പിച്ച കേസിന്റെ പേരിൽ പി വി അൻവറിന്റെ വീട് വളഞ്ഞ് ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ച് അറസ്റ്റ് ചെയ്യേണ്ട രാഷ്ട്രീയ സാഹചര്യം എന്താണെന്ന് കെ സുധാകരൻ ചോദിച്ചു. അൻവറിനെതിരായ നടപടി തെറ്റെന്ന് രമേശ് ചെന്നിത്തലയും പ്രതികരിച്ചു. നിലമ്പൂർ സി ഐ സുനിൽ പള്ളിക്കലിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് പി വി അൻവറിന്റെ വീട്ടിലെത്തി അറസ്റ്റ് രേഖപ്പെടുത്തിയത്. വൻ പോലീസ് സന്നാഹവുമായിട്ടാണ് നേതൃത്വം അൻവറിന്റെ വീട്ടിലെത്തിയത്. Nilambur forest office D M K പ്രവർത്തകർ തകർത്ത സംഭവത്തിലാണ് പോലീസ് നടപടി. പി വി അൻവർ ഉൾപ്പെടെ പതിനൊന്നോളം പേർക്കെതിരെ പോലീസ് കേസെടുത്തു. മുഖ്യമന്ത്രിയെ വെല്ലുവിളിച്ചുകൊണ്ടും പി വി അൻവർ പ്രതികരണം നടത്തി. പുറത്തിറങ്ങിയാൽ കാണിച്ചു തരാമെന്നായിരുന്നു മുന്നറിയിപ്പ്. മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരമാണ് അറസ്റ്റെന്നും അൻവർ വിമർശിക്കുകയുണ്ടായി. എത്ര കൊലകൊമ്പന്മാരാണ് ഇവിടെ ജാമ്യത്തിൽ കഴിയുന്നത്? ആരെയും അറസ്റ്റ് ചെയ്യുന്നില്ലല്ലോ. ഇതെല്ലാം പിണറായിയുടെ വാക്കിൽ ചെയ്യുന്നതാണ്. കൊള്ള നടത്തിയിട്ടോ കൊല നടത്തിയിട്ടോ അല്ല എന്നെ കൊണ്ടുപോകുന്നതെന്നും അൻവർ കുറ്റപ്പെടുത്തി. ജനങ്ങൾക്ക് പ്രതിഷേധിക്കാൻ അവകാശമില്ലേ? കേരളത്തിലെ പോലീസിന്റെ കള്ളത്തരങ്ങൾ ജനങ്ങളോട് പറഞ്ഞതോടെയാണ് ഞാൻ പിണറായിക്കെതിരായത്. മോദിക്കെതിരെ പറയുന്ന പിണറായി അതിനേക്കാൾ വലിയ ഭരണകൂട ഭീകരത നടപ്പാക്കുന്നുവെന്നും അൻവർ പ്രതികരിച്ചു. അതേസമയം അറസ്റ്റ് നടപടികൾ പ്രതികരണവുമായി P V Anvar M L എയുടെ ഫേസ്ബുക്ക് പോസ്റ്റും വന്നിരുന്നു. ജനാധിപത്യ വിരുദ്ധമായ വന നിയമ ഭേദഗതിക്കെതിരെ നടത്തിയ ജനകീയ യാത്രയുടെ ഭാഗമായി നടന്ന പ്രക്ഷോഭങ്ങളുടെ ഭാഗമായിട്ടാണ് തന്നെ അറസ്റ്റ് ചെയ്തിരിക്കുന്നതെന്ന് അൻവർ ഫേസ്ബുക്കിൽ കുറിച്ചു. വന്യമൃഗ ആക്രമണങ്ങളിൽ കൊല്ലപ്പെടുകയോ പരിക്കേൽക്കുകയോ ചെയ്യുന്നവർക്ക് നീതി നിഷേധിക്കരുതെന്ന് മുമ്പും വ്യക്തമാക്കിയിട്ടുള്ളതാണ്. തന്റെ അറസ്റ്റിന്റെ ഭാഗമായി ഒരു തരത്തിലുമുള്ള അനിഷ്ട സംഭവങ്ങളോ ജനങ്ങളെ ബുദ്ധിമുട്ടിച്ചുകൊണ്ടുള്ള പ്രതിഷേധ പരിപാടികളോ ഉണ്ടായിത്തീരാൻ ആഗ്രഹിക്കുന്നില്ല. ഇക്കാര്യം അറസ്റ്റ് ചെയ്യപ്പെടുമെന്നുറപ്പായ ഈ സന്ദർഭത്തിൽ നേതാക്കളോടും പ്രവർത്തകരോടും പങ്കുവയ്ക്കുകയാണ് എന്നായിരുന്നു അൻവറിന്റെ ഫേസ്ബുക്ക് കുറിപ്പ്. ന്യൂസ് ഡെസ്ക് malayalivartha.